അത്താണിക്കൽ വീട്ടിൽ നിന്ന് അമ്മ ഇപ്പൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് സാധനങ്ങളാണ് കേട്ടോ ഇത്. കടുക്ക നിറച്ചതുണ്ട്, അതുപോലെ ഉന്നക്കായ, പിന്നെ എന്താ മീൻ. അവിടെ കടപ്പുറം ഏരിയയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് മീനൊക്കെ എപ്പോഴും കിട്ടും. നല്ലതേ കരിമീനുണ്ട്, അതൊക്കെ ചെതുമ്പലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ദേ ഈ മീനെന്താ ഹമൂറാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, അത് ഹമൂറുണ്ട്. പിന്നെ ദേ കരിമീൻ തന്നെയാണ് ഒക്കെ. അതുപോലെ ദേ ഉന്നക്കായ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല ഉന്നക്കായ ഉണ്ട്, അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പിന്നെ എന്തൊക്കെയോ ഫ്രൂട്ട്സ് അത് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉന്ന എന്താണ് കടുക്കല്ലേ, കടുക്ക അവരൊക്കെ പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ പൊരിച്ചു കേട്ടോ, കുറച്ച് എടുത്ത് പൊരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അവിടുന്ന് ഉമ്മ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുത്തയക്കാറുണ്ട് കേട്ടോ ഇങ്ങനെ കടുക്ക നിറച്ചത്. അപ്പോൾ ദേ ഇപ്രാവശ്യം തോലോട് കൂടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തോലോട് കൂടി തന്നെ പൊരിച്ചു കേട്ടോ, പിന്നെ ആ തോല് കളഞ്ഞിട്ട് വേറെ പൊരിച്ചു. അപ്പോൾ തോല് കളഞ്ഞിട്ട് പൊരിക്കാനും ടേസ്റ്റും തോന്നി. നല്ല ടേസ്റ്റുള്ളൊരു മാവാണ് കേട്ടോ ഈ മാവ് എന്ന് പറഞ്ഞൊരു പ്രത്യേകം. ഇനി ഉമ്മ എന്തോ ചാക്കരിയും പച്ചരിയും കൂടി ചേർത്താണ് ഉണ്ടാക്കൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇൻഷാല്ല പിന്നെ അത് അങ്ങനെ കാണിക്കണം കേട്ടോ. അത് പ്രത്യേക ടേസ്റ്റുള്ളൊരു മാവ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് കേട്ടോ, നല്ല നല്ല തരിത്തരിപ്പോട് കൂടിയിട്ടുള്ള. അപ്പോൾ അവരുണ്ടാക്കുന്ന എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം കേട്ടോ. പിന്നെ എന്ത് ഇനി പൊരിച്ചെടുക്കുമ്പോൾ നമ്മളിതേ ഇതിലേക്ക് മസാല ചേർക്കാനുണ്ട്. പിന്നെ അപ്പോൾ ആദ്യം വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്, ചെറിയ അല്ലിയാണ്, അത് ചതച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നെ ഇതേ രണ്ടല്ലി കറിവേപ്പില പിന്നെ ഈരിട്ട് അത് നുള്ളി കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർക്കേണ്ടത്. സാധാരണ നമ്മൾ മീനൊക്കെ മസാല പുരട്ടും പോലെ പുരട്ടി പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ ഇതിലേക്ക് സാധാ മഞ്ഞൾപ്പൊടി, അല്പം പെരുംജീരകം, പിന്നെ കുരുമുളക് വേണമെങ്കിൽ അതെടുക്കാം, പിന്നെ മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഞാനിതേ കുറച്ച് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കളർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നല്ല പൊരിച്ചെടുക്കുമ്പോൾ ആ കളർ ചുവന്ന കളർ ഉണ്ടാവുമല്ലോ, സാധാ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വേണം കേട്ടോ. ഈ മസ ഇതിലേക്കുള്ള ഉപ്പ് അല്ല, നമ്മൾ ഈ മാ മാവില്ലേ കട എന്താണ് കടുക്ക നിറച്ചത്, അതിലേക്ക് അതിൻ്റെ ആ ഉപ്പ് അതിൽ തന്നെ ഉണ്ടാവും. ഈ മസാലപ്പൊടികളിലേക്കുള്ള ഉപ്പ് മാത്രം നമുക്കിതിലേക്ക് ഇട്ടുകൊടുത്ത് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. പറ്റ ലൂസിലല്ല, നാല നല്ല തിക്കിലും അല്ലാത്ത രീതിയിൽ നമ്മൾ കലക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. എന്നാൽ നമുക്കിതിൻ്റെ തൊലി തൊലിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ കാമ്പ് തൊലിമേൽ പെടാത്ത രൂപത്തിൽ നമുക്ക് ഇത് പെട്ടെന്ന് കിട്ടുന്നുണ്ട്, ഇങ്ങനെ തൊലിച്ചെടുക്കാം.
അപ്പോൾ അതേ നമ്മൾ ഇത്രയും എടുത്തിട്ട് കുറച്ച് എടുത്തിട്ട് അങ്ങ് തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയിൽ മുക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതുപോലെ മുക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറേശ്ശെ ഓരോന്ന് രണ്ട് മൂന്ന് നാലൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതിൽ കൊള്ളാവുന്ന അത്ര നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു ഭാഗം പിന്നെ കളറ് മാറി വരുമ്പം നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് അതേ കളർ ദേ ഇതുപോലെ എന്താണ് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് മാറ്റാം. അങ്ങനെ ദേ നമ്മൾ മുഴുവനും പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടുക്ക നിറച്ചതാണിട്ടത്. നല്ല ടേസ്റ്റ് വെച്ചാൽ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒന്നാന്തരം ടേസ്റ്റുള്ള ഒന്നാണിത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഈ ഒരു ദിവസത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ.